ഫുഡ് അങ്ങനെ പിന്നെ നിങ്ങൾ നിർത്തിക്കോളാം. ഇനി നിങ്ങൾ നാളെ തുടരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ പേരിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നത്.
കഷ്ണമൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. നല്ല ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന ഇല്ലാണ്ടാക്കിയിട്ട് ഗവൺമെന്റിന്റെ ഫുഡ്.
ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ മാത്രമായിരിക്കും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവുക. കാരണം ആരെങ്കിലൊക്കെ മറ്റുള്ളവരെ സഹായിക്കണം എന്ന മനസ്സോടെ മുന്നോട്ടേ വരുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും അടിച്ച് താഴ്ത്തും, അല്ലെങ്കിൽ എന്താ പറയുക ആട്ടിപ്പായി കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ട് പോകാൻ പറയുന്ന ഒരു സിറ്റുവേഷൻ വേറെ എവിടെയും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറഞ്ഞു വരുന്നത് വേറെ ഒന്നല്ല, നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്ന കാര്യം തന്നെയാണ്. വയനാട്ടിലുണ്ടായ ഒരു ഇഷ്യൂ. ആ ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ട് കുറെ പേർക്ക്, അതായത് ആ ദുരന്തത്തിന് ശേഷം രക്ഷാപ്രവർത്തനം വന്നവർക്കും അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്കും തന്നെ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്ന കുറെ ആൾക്കാർ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നവരൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പം കടിച്ചതുമില്ല പിടിച്ചതുമില്ല എല്ലാം കൂടി പോയൊരു അവസ്ഥയില്ലേ, ഏതാണ്ട് ആ അവസ്ഥയിലാണ് ഉള്ളത്. കാരണം ഇത്രയും നാൾ ഫുഡിന്റെ കാര്യം പറഞ്ഞു ഒരു ന്യൂസും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. കാരണം ആ രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സംഘടനകൾ ഈ നാട്ടുകാർക്കായാലും രക്ഷാപ്രവർത്തനം വന്ന ആൾക്കാരായാലും കറക്റ്റ് ഫുഡ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ എന്നവരെ എന്താ പറയുക പറഞ്ഞു വിട്ടു, അതിനുശേഷം തൊട്ട് അടുത്ത ദിവസം തന്നെ ഫുഡിന്റെ കാര്യത്തിൽ പല ഇഷ്യൂസും വരാനും തുടങ്ങി. ചിലർക്ക് ഫുഡ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എണ്ണ എത്തുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്ന ഫുഡാണെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥ. സോ എന്തായാലും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു രണ്ട് വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഇതാ ഇതാണ് കേട്ടോ ഇന്നത്തെ ഗവൺമെന്റിന്റെ ഫുഡ്. എന്താ കറിയും ചോദിച്ചാ അങ്ങനെയൊന്നുമില്ല. ഇതിലെന്താ ഉള്ളത് നോക്കട്ടെ. കുറച്ച് പച്ചക്കറിയാണ്, മത്തനും ക്യാരറ്റിന്റെ ഒരു കഷ്ണമൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. നല്ല ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന ഇല്ലാണ്ടാക്കിയിട്ട് ഗവൺമെന്റിന്റെ ഫുഡ്. ഗവൺമെന്റിന്റെ.
സോ ഇതൊരു വീഡിയോ. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഓൾറെഡി നല്ല ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പം ഇങ്ങനെയൊക്കെ ഫുഡ് കിട്ടുമ്പോൾ ആരായാലും പറയോടെ. പിന്നെ ഇതിന്റെ താഴെ മെയിനായിട്ട് വന്ന് കൊണക്കുന്ന കുറച്ച് കമന്റുകളുണ്ട്. നീയൊക്കെ ബിരിയാണി കഴിക്കാനാണോ അവിടെ പോയത്, അല്ലെങ്കിൽ ദുരന്തമുഖത്ത് നിനക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നില്ല അതുപോലെ, അല്ലെങ്കിൽ നീ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം അല്ലേ പോയത് എന്നുള്ള രീതിയിൽ കൊണച്ചുകൊണ്ടിരിക്കുന്ന കുറെ അമ്മാവന്മാരും ചില ചില അന്തം ടീംസിനോടും പറയാനുള്ളത്, ഇവരാരും തന്നെ ഇവരെ വീട്ടിൽ ഫുഡ് കിട്ടാഞ്ഞിട്ടല്ല അങ്ങോട്ടേക്ക് പോയത്, അവർ രക്ഷാപ്രവർത്തനം തന്നെയാണ് പോയത്, സമ്മതിച്ചു. പക്ഷേ അത്രയും നാളും നല്ല രീതിയിൽ ഫുഡ് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പൊ ഇങ്ങനെ ഫുഡ് കിട്ടുമ്പോൾ ആരായാലും പറയടേ, ഒരാവശ്യമില്ലാണ്ടാണ് അത്രയും ഫുഡ് കൊടുത്തോണ്ടിരുന്ന എല്ലാ സംഘടനകളെയും പറഞ്ഞയച്ചിട്ട് ഇപ്പം ഗവൺമെന്റിന്റെ വക ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. കൂടാതെ ഈ കമന്റുകളോട് പറയാനുള്ളത്, ഈ ആൾക്കാരെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ആരോഗ്യം വേണം. ഈ ആരോഗ്യം വേണമെങ്കിൽ ആ ഫുഡ് കഴിക്കണം, അല്ലാതെ നിന്നെ പോലെ കമന്റ് ഇടുന്ന പോലെ അത്ര എളുപ്പമല്ല ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. സോ നല്ല ഫുഡ് കിട്ടിയാൽ മാത്രമേ ആൾക്കാർക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഫുഡിന് വേണ്ടിയിട്ടല്ല അവരവിടെ പോയതെന്ന് അവർക്കും അറിയാം, നമുക്ക് കാണാൻ സാമാന്യ ബോധമുള്ള എല്ലാ മലയാ മലയാളികൾക്കും അറിയാം. പക്ഷെ ഇമാതിരി തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകും. അത് തന്നെയാണ് ഇപ്പൊ ആൾക്കാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം വന്ന വേറൊരു വീഡിയോ കൂടി ഉണ്ട്, അതൊന്നും കണ്ടു.
ഇല്ല, ഭക്ഷണം കഴിച്ചില്ല. നമ്മൾ രാവിലെ വന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് വന്നത്. ഭക്ഷണം ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെയൊക്കെ ഭക്ഷണം കിട്ടിയിരുന്നു.
ഇന്നലെ ഇന്നലെ വരെ സന്നദ്ധ സംഘടനകൾ ഇഷ്ടം പോലെ ഭക്ഷണം, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്നപ്പോൾ പറഞ്ഞു ഇവിടുന്ന് ഐ ജിൻ്റെ ഓർഡർ ഉണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനോ കൊടുക്കാനോ പാടില്ല.
നിങ്ങൾ എത്ര മണിക്കാ എത്തിയത്?
നമ്മൾ ഏഴ് മണിക്ക് അഞ്ച് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാ. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടാണ്.
ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല.
ഇല്ല, ആകെ തന്നത് ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റും വെള്ളവുമാണ് ഞങ്ങൾ ഇത്ര സമയമായിട്ട് കഴിച്ചത്. പ്രതിരോധ ഗുളിക കുടിക്കാൻ നല്ലോണം ഭക്ഷണം കഴിച്ചതിന് ശേഷമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷെ രക്ഷയില്ല, നമ്മൾ പ്രതിരോധ ഗുളിക കുടിക്കാണ്ട് ഇവിടെ പണിയെടുക്കാനും പേടിയാണ്. വെള്ളം കുടിച്ച് പിന്നെ ബിസ്ക്കറ്റും തിന്നിട്ട് ഗുളിക കുടിച്ചു.
വെള്ളം കുടിച്ചിട്ട് ഗുളിക കുടിച്ചാൽ മതി.
ഇത്ര സമയത്ത് പിന്നെ ഭക്ഷണം കിട്ടിയിട്ടില്ല. അത് നല്ലോണം തന്നോണ്ടിരുന്ന സംഘടനകളെ മുടക്കുകയും ചെയ്ത് ഗവൺമെൻറ് തന്നില്ല. നമുക്ക് ഇപ്പം ഭക്ഷണം കിട്ടണം, എപ്പെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. തരാ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ അങ്ങനെ അതിൽക്കൊണ്ട് കാര്യമില്ല. കാരണം ഇത്ര സമയമായിട്ടും സത്യത്തിൽ പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. നമ്മൾ ആരെയും പിന്നെ കാണിക്കാനോ അല്ലെങ്കിൽ നമ്മളെ പരസ്യം ചെയ്യാനൊന്നുമല്ല. പക്ഷെ നമ്മളെ ഇവിടെ തന്നോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മുടക്കിയിട്ട് അവർ ഭക്ഷണം തരുന്നുമില്ല. ഇതുവരെ ഒരു കുപ്പി വെള്ളം പോലും നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചിട്ടില്ല. ഞങ്ങളെ ഓഫീസിലുള്ള സ്റ്റോക്ക് മുഴുവൻ തീർന്നു. ഇവിടെ എസ് എസിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നു. ഓഫീസിൽ കരുതി വെച്ച ഭക്ഷണം ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ എല്ലാവരും തിന്ന് തീർന്നു. അതുപോലെ ബാത്റൂം സൗകര്യം ഒരു സൗകര്യമില്ല. ഒരു ബാത്റൂമും ഇവിടുത്തെ പോലീസുകാർ മുഴുവൻ ഞങ്ങൾ ഓഫീസിലൊക്കെ വരുന്നത്. എത്ര സമയം പിടിച്ചു നിൽക്കണം? ഒരു ഒരു ബാത്റൂം പോകാനൊക്കെ ഒരു മനുഷ്യന് പിടിച്ചു നിൽക്കാൻ ഒരു പരിധിയുണ്ട്.
ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ഒന്നും മിണ്ടാതിരിക്കണോ, അല്ലെങ്കിൽ ഗവൺമെന്റിനെ പേടിച്ചുകൊണ്ടിരിക്കണോ? ഇതിപ്പോ എന്തിനാണ് മറ്റുള്ളവരുടെ ഫുഡ് അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകൾ ഫുഡ് കൊടുക്കുന്നത് നിർത്തിവെച്ചതും അല്ലെങ്കിൽ എന്തിനാണ് ഗവൺമെന്റ് വന്നിപ്പം ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് സാമാന്യ ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. എന്നാൽ കൊടുക്കുന്ന കാര്യം കറക്റ്റായിട്ട് കൊടുക്കുക എന്നല്ലാതെ പിന്നെയും അതിന്റെ മുകളിൽ ഇങ്ങനെ കിടന്ന് അങ്ങ് മെഴുകി അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പിന്നെ വേറൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. കാരണം ഇത്രയും നാളും ഒരു പ്രശ്നമില്ലാതെ ഫുഡ് കൊടുത്തോണ്ടിരുന്ന സ്ഥലത്തെ ഇപ്പൊ ഗവൺമെന്റ് എന്ന് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയോ അന്ന് വന്നൊരു വീഡിയോ ഇന്നലെ വന്നെയാണ്, ഞാൻ ഇന്നലെയാണ് കണ്ടത്, ഒന്ന് കണ്ടു നോക്ക്.
അവർ നേരത്തെ ആരെങ്കിലും ഇവിടെ സന്നദ്ധ സേനാ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായും കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണം. ഞങ്ങളുടെ ഇത്ര പേര് ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണത്തിനുണ്ടാകും എന്നൊരു വിവരം കൺട്രോൾ റൂമിൽ കൊടുത്താൽ, സന്ദീപ് സാറിനാണെന്ന് തോന്നുന്നു ചുമതല, സന്ദീപ് സാറിനെ വിളിച്ച് ഇത്ര പേരുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട, ഈ കൊടുക്കുന്ന ഭക്ഷണത്തോടൊപ്പം അവർക്കും ലഭിക്കും. ഇതെന്താ പ്രശ്നം വെച്ചാൽ അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ തിരയുന്ന ആളുകളുടെ കണക്ക് കൺട്രോൾ റൂമിൽ കൊടുത്തിട്ടുണ്ടാകില്ല, അതുകൊണ്ടായിരിക്കാം കിട്ടാതെ പോയത്. സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്, കൃത്യമായി കണക്ക് ഞങ്ങൾക്ക് തരുന്നു, കൃത്യമായി ഭക്ഷണം കൊടുക്കുന്നു.
ദിവസം ഒരു കണക്കെടുപ്പോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക മുൻകൂട്ടി അറിയിക്കലോ ഒന്നുമില്ലാതെ ഒരാൾക്ക് പോലും മുടങ്ങാതെ ഫുഡ് കൊടുത്തോണ്ടിരുന്ന ആൾക്കാരെ പറഞ്ഞു വിട്ടതിന് ശേഷം തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് കണക്ക് കൊടുക്കണം, എന്താ പറയുക കൺട്രോൾ റൂമിൽ അറിയിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്തോന്നടി ഇത്? കാരണം ഓക്കെ, ഒരാളെ പറഞ്ഞു വിടുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും സംഘടനകളെ വെറുതെ അവർ വെറുതെയാണ് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്, ഫ്രീ ആയിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. അവരെ പറഞ്ഞു വിടുമ്പോൾ എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ? ഇതെന്താ എന്താണ് ഫുഡിന്റെ ക്വാളിറ്റിയോ എന്താണെന്ന് അറിഞ്ഞൂടാ. സോ എന്തായാലും പറഞ്ഞു വിട്ടത് എന്തുകൊണ്ടാണെന്ന് സാമാന്യ ബോധത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ നാല് ദിവസം അവര് ഒരു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഈ സഹായങ്ങളൊക്കെ ചെയ്തത്. എന്നിട്ടും അവരെ പറഞ്ഞു വിടുമ്പോൾ അതിൻ്റെതായ ഒരു മാന്യതയും കാണിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായത്. അവരോട് എന്താ പറയുക, ഇറങ്ങിപ്പോ, നിങ്ങളുടെ ഔദാര്യം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതൊന്നും നമുക്ക് വേണ്ട എന്നുള്ള രീതിയിൽ ഭയങ്കര ധാർഷ്ട്യത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. സോ അവര് പറയുന്ന ഒരു ഒരു വോയിസ് ക്ലിപ്പും ഞാനിവിടെ വെക്കാം.
വിളിച്ചോണ്ട് പോയോ? ആരാ അങ്ങനെ സംഭവിച്ച എങ്ങനെയൊന്ന് പറയാവോ ഒന്ന്?
ആ നമ്മളെ ഫുഡ് പിന്നെ മേലെ ഫുഡ് കിട്ടേണ്ടായാലും പിന്നെ നമ്മളെ അറിയിച്ച് മുന്നൂറ് ഫുഡ് മേലേക്ക് വേണം പുഞ്ചിരിമലയിലേക്ക്.
ഉം. ആ
അപ്പോൾ നമ്മള് അവിടത്തേക്ക് പോകുമ്പോ നമ്മളവിടെ തടഞ്ഞു വെച്ചു ചെക്ക് പോസ്റ്റിൽ പോലീസ്. അങ്ങനെ അവിടെയുള്ള പിന്നെ മെമ്പർ ഇടപെട്ടിട്ട് നമ്മളെ ഫുഡ് നമ്മ അങ്ങോട്ട് കടത്തി വിട്ട്.
ആ
അങ്ങനെ വീണ്ടും അപ്പുറം വേലിപ്പാലത്തിന്റെ അപ്പുറം അവിടെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞു നിർത്തി.
ഓ
അ- അവിടുന്ന് വാർഡ് മെമ്പർ, അടുത്ത വാർഡ് മെമ്പർ നൂറുദ്ദീൻ എന്ന് പറഞ്ഞ ആള് പിന്നെ ഫയർ ചെയ്തതിനു ശേഷം പിന്നെ നമ്മളെ വണ്ടി കടത്തി വിട്ടു.
ആ
അപ്പോൾ അങ്ങനെ തിരിച്ചു വരുമ്പോ നമ്മളെ പിന്നെ ഡി- ഒരു പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളെ വണ്ടി സൈഡാക്ക്, പിന്നെ ഡി ഐ ജിന്റെ മുമ്പിൽ ഹാജരാക്കണം കൺട്രോൾ റൂമിൽ.
ആ
അപ്പോൾ അങ്ങനെ പറഞ്ഞ് പിന്നെ ഈ നൂറുദ്ദീൻ ഇയാൾ സംസാരിച്ചോണ്ട് നിങ്ങളെ വണ്ടി വിടാൻ പറ്റൂല, പിന്നെ ഡി ഐ ജി സംസാ ഇതാക്കണം.
ആ
അപ്പൊ ഡി ഐ ജിന്റെ മുമ്പിൽ പോയതിനു ശേഷം പറഞ്ഞ് നിങ്ങൾ ഫുഡ് സപ്ലൈ ചെയ്യേണ്ട. അപ്പോൾ നിങ്ങൾ അപ്പൊ ഞങ്ങൾ നിങ്ങൾ ഫുഡ് കിട്ടാണ്ട് കുറെ ആൾ ബുദ്ധിമുട്ടി. അന്നേരം നിങ്ങൾ ഫുഡ് കിട്ടിയില്ല ചുക്കും ഇവിടെ സംഭവിക്കൂല.
ആ ആ
ഏഹ് പിന്നെ അവിടെ ഗവൺമെന്റ് കൊടുത്തോളും ഫുഡ്. അങ്ങനെ പിന്നെ നിങ്ങൾ നിർത്തിക്കോളാം, ഇനി നിങ്ങൾ നാളെ തുടരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ കാര്യത്തിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ അതോടെ നിർത്തി ഇന്നലെ ഇതോടെ?
ആ അതെ, നിർത്തി നിർത്തി ഞാൻ ആ നിർത്തി.
അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടി കുറെ സാധനം.
സോ നാല് ദിവസമെങ്കിൽ നാല് ദിവസം അവരുള്ളത് കൊണ്ടാണ് അവിടെയുള്ള കുറേ ആൾക്കാർക്ക് ഫുഡ് കിട്ടിയത്. അതിൻ്റെ ഒരു മാന്യതെങ്കിലും അവരോട് നിങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെയും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളെ എടുത്തു. സോ അത് മാക്സിമം മുതലെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് മലയാളികൾ, ചോറ് കഴിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ തെറി വിളിക്കുന്ന കുറച്ച് അന്തൻ ടീംസ് ഉറപ്പായിട്ടും വരുമെന്ന് എനിക്കറിയാം. സോ ഇതാണ് നമ്മുടെ നാട്ടിൽ പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, കറക്റ്റാണോന്ന് അറിയത്തില്ല, പശു പുല്ല് തിന്നുമില്ല എന്നാൽ മറ്റുള്ളവരെ കൊണ്ട് തീറ്റിപ്പിക്കത്തില്ല, അങ്ങനെ ഒരു ജോലിയില്ലേ, ഏതാണ്ട് അതേ അവസ്ഥ. നമ്മളായിട്ട് ആരെയും സഹായിക്കത്തുമില്ല, എന്നാൽ സഹായിക്കുന്ന ആൾക്കാർ ഏതാ ഇതാണ്, ഇതേപോലെ ആട്ടിപ്പായിക്കുകയും ചെയ്യും. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ ഈ ഒരു ടൈമിങ്ങിൽ ഈ രാഷ്ട്രീയം മറന്ന് പെരുമാറിക്കൂടെ?